എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 4th semester exam കാത്തിരിക്കുന്നവർ നിർബന്ധമായും കാണുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നിങ്ങൾ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ 4th semester exam കാത്തിരിക്കുന്നവർ നിർബന്ധമായും കാണേണ്ട ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു, 4th semester ഏത് മാസമായിരിക്കും നടക്കുക, ഏതൊക്കെ വിദ്യാർത്ഥികൾക്കാണ്, ഏതൊക്കെ വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് ഈ 4th semester exam attend ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ 4th semester exam നടക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് ഏപ്രിൽ, മാർച്ച് ഏപ്രിൽ ആ ടൈമിലാണ്. 4th semester exam എന്ന് പറയുമ്പോൾ എന്താണ്? ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ്. രണ്ടാം സെമസ്റ്റർ 2, 4, 6. അപ്പോൾ അതിൽ 4th semester exam എന്ന് പറയുമ്പോൾ ഏപ്രിൽ മാസത്തിലാണ് ഒരു 90% നടക്കുക. കഴിഞ്ഞ വർഷം ഓക്കെ ഏപ്രിൽ, മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ഈ പരീക്ഷകൾ നടക്കുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ, ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ച മറ്റൊരു സംശയമാണ് ആർക്കൊക്കെയാണ് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. പ്രധാനമായും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യം ഒരു എടുക്കുകയാണെങ്കിൽ സംശയമാണ്. കാരണം എന്ന് പറയുന്നത് എന്താണ്? ഒരു വിദ്യാർത്ഥി ഡിഗ്രി എന്ന പ്രോഗ്രാമിൽ പ്രവേശനം നേടുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് ആ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ 5 to 6 years ആണ് യൂണിവേഴ്സിറ്റി അനുവദിക്കുന്നത്. 5 to 6 years. അതിൽ മിക്ക അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കും 5 ഇയേഴ്സാണ് കിട്ടാറുള്ളത്. അത് 3 വർഷമുള്ള ഡിഗ്രി പ്രോഗ്രാം ഒരു വിദ്യാർത്ഥിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ 5 വർഷമാണ് യൂണിവേഴ്സിറ്റി അനുവദിച്ചിരിക്കുന്നത്. ഈ 5 വർഷത്തിനകം പരീക്ഷ എഴുതി നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ അത് എഴുതിയിട്ട് നിങ്ങൾ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്ന ഈ വാലിഡിറ്റി പീരീഡിനുള്ളിൽ നിങ്ങൾക്ക് ആ പരീക്ഷ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയോ എന്തെങ്കിലും കാരണം വെച്ചാൽ പരീക്ഷ എഴുതാൻ നിങ്ങൾ സപ്ലി എഴുതി, പക്ഷേ എന്ന് വെച്ചാൽ എന്നിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ വാലിഡിറ്റി പീരീഡിനുള്ളിൽ 5 to 6 years എന്ന വാലിഡിറ്റി പീരീഡിനുള്ളിൽ ആ പരീക്ഷ നിങ്ങൾക്ക് നിങ്ങളുടെ സെമസ്റ്റർ, നിങ്ങൾ 6 സെമസ്റ്ററുകൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി എക്സാമിനേഷനും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി എക്സാമിനേഷനും വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കുലർ വന്നാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഉറപ്പ് പറയുന്നില്ല. കാരണം ഇപ്പോൾ 2026 ഏപ്രിൽ മാസത്തിലായിരിക്കും പരീക്ഷ നടത്തുന്നത്. അപ്പോൾ 6 വർഷം പൂർത്തിയാകുകയാണ്. അപ്പോൾ 6-ാം വർഷം പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത് ഡൗട്ടാണ്. സർക്കുലർ വന്നാൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ തീർച്ചയായും എഴുതാൻ സാധിക്കും. ഇപ്പോൾ വിളിച്ചിരിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാം. എന്നാൽ ഇനി വിളിക്കാൻ പോകുന്ന 2, 4, 6 സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ട് തന്നെയാണ്. എന്നാൽ 2021, 22, 23 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ വർഷം എഴുതാം, അടുത്ത വർഷം എഴുതാം. ഇനിയും ചാൻസസ് ഉണ്ടെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കാം.
2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് 2026-ലും എഴുതാം, 2027-ലും എഴുതാം. ഓക്കെയാണ്. അപ്പോൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷ എഴുതാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ടാണ്. സർക്കുലർ വന്നാലേ പറയാൻ സാധിക്കുള്ളൂ. സർക്കുലർ വന്നു കഴിയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫോർത്ത് സെമസ്റ്റർ എക്സാം എക്സ്പെക്ട് ചെയ്യേണ്ടത് ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. തീർച്ചയായും വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഫോർത്ത് സെമസ്റ്റർ എക്സാമിൽ നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ ആ ടൈമിൽ നിങ്ങൾ മറ്റ് എന്തെങ്കിലും പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ടൈം മാറ്റി ഒന്ന് പ്ലാൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് പറയുന്നതാണ്, ആ പരീക്ഷ നിങ്ങൾക്കിപ്പോൾ ഫോർത്ത് സെമസ്റ്ററിൽ മാത്രമാണ് സപ്ലി ഉള്ളെങ്കിൽ, അല്ലെങ്കിൽ ഫോർത്ത് ഫിഫ്ത്ത് അല്ലെങ്കിൽ സെക്കൻഡ് സെമസ്റ്റർ സപ്ലി ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് നിങ്ങൾ മറ്റെന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഡിഗ്രി എന്ന പ്രോഗ്രാം നേരത്തെ കംപ്ലീറ്റ് ആയി, പക്ഷേ നിങ്ങൾക്ക് സപ്ലി ഉണ്ട് 2, 4, 6 സെമസ്റ്റർ പരീക്ഷകളിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? മറ്റെന്തെങ്കിലും പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കുക. കാരണം എന്ന് പറയുന്നത് ആ പരീക്ഷ മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് നടക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പരിപാടിക്ക് നിങ്ങൾ ആ മറ്റു പരിപാടിക്ക് പോയാലും ഇല്ലെങ്കിലും പരീക്ഷ നടക്കും. അപ്പം നിങ്ങൾക്ക് സപ്ലൈ ചെയ്തതിൽ മാത്രമാണ് ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ആയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രധാനമായും ശ്രദ്ധിക്കാനുള്ളത് 2, 4, 6 സെമസ്റ്ററിൽ സപ്ലി ഉള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? മാർച്ച് ഏപ്രിൽ മാസത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിപാടികൾ ആലോചന ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആ മാർച്ച് ഏപ്രിൽ മാസം ആ ടൈമിൽ എന്തെങ്കിലും പരിപാടികൾ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ തീർച്ചയായും അതെല്ലാം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരുമായി കാണുന്നവരെ my name is Kritha founder Scaria 4tech. Thanks for watching. Bye.